സ്നേഹപിതാവായ ദൈവമേ, പുതുവർഷത്തിലെ പുതിയ ദിനം കാണുവാൻ എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ അനന്തകരുണയിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ തിരുസന്നിധിയിൽ ഞാൻ ആരംഭിക്കുന്ന ഈ പുതിയ വർഷം അനുഗ്രഹപ്രദമാക്കണമേ. ഈ വർഷത്തിലെ ഓരോ ദിവസത്തെയും അങ്ങേക്ക് ഞാൻ നൽകുന്നു. അങ്ങയുടെ അനുഗ്രഹം ഓരോ ദിവസവും ഓരോ നിമിഷവും എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങ് വിജയിപ്പിക്കണമേ. സമാധാനവും സന്തോഷവും എൻ്റെ ജീവിതത്തിൽ നിറയ്ക്കണമേ. എൻ്റെ ഭവനത്തെയും അതിലെ ഓരോ അംഗങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. എൻ്റെ ജോലി മേഖലയെയും സാമ്പത്തിക മേഖലയെയും അങ്ങ് അനുഗ്രഹിക്കണമേ. മാനസികവും ശാരീരികവുമായ ആരോഗ്യം എനിക്ക് പ്രദാനം ചെയ്യണമേ. പൈശാചിക പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതെ എന്നെ സംരക്ഷിക്കണമേ. ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ഓരോ നിമിഷവും അങ്ങേ തിരുഹിതം ആരാഞ്ഞറിഞ്ഞ് നന്മയിൽ വളരുവാനും സ്നേഹമസൃണമായ സേവനം വഴി അങ്ങേക്ക് സജീവ സാക്ഷ്യം വഹിക്കുന്നതിനും എന്നെ പ്രാപ്തിയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.